മലപ്പുറം CH സെന്ററിനോട് ചേർന്ന് ദുബായ് ചാപ്റ്റർ കമ്മിറ്റിയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിക്കുന്ന ശിഹാബ് തങ്ങൾ കാൻസർ കെയർ ഹോം റിസർച്ച് സെന്ററിന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പ്രവർത്തനം ആരംഭിച്ച് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാകാൻ സെന്ററിന് സാധിച്ചിട്ടുണ്ടെന്നും സെന്ററിന് കീഴിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്നും തങ്ങൾ പറഞ്ഞു. ശിലാസ്ഥാപന സമ്മേളനം സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് തന്നെ മികച്ച CH സെന്ററായി മലപ്പുറത്തെ ഉയർത്താനുള്ള പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും കൂടുതൽ രോഗികളിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുന്നതടക്കമുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാൻസർ കെയർ ഹോം പദ്ധതിയും റിസർച്ച് സെന്ററും ഇതിന്റെ ഭാഗമാണെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. പി ഉബൈദുള്ള MLA സ്വാഗതം പറഞ്ഞു. മലപ്പുറം CH centre vice president Hameed master അധ്യക്ഷനായിരുന്നു. മലപ്പുറം CH centre Dubai chapter committee president Safeer Mankarathodi പദ്ധതി വിശദീകരണം ഓൺലൈനിൽ നടത്തി. തുടർന്ന് KMCC Jeddah central committee president Arimbra Abubakar, CH centre Dubai chapter committee ഭാരവാഹികളായ ചോലക്കൽ അബ്ദുൾ റസാഖ്, ഡോക്ടർ സലീം കൊന്നാല, ഖാദർ പുരവമണ്ണ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഹാബി ഹുസൈൻ തങ്ങൾ MLA, TV Ibrahim MLA, doctor KV Gangadharan, doctor Shafi, doctor Shiya Muhammad, doctor K A Pareed, doctor Badaruddin, Usman Pari, PK Aimu Haji, PS Salam, Haris Amiyan, Aliyar Kalappadan, PK Bava, Yusuf Konnola, തറയിൽ അബു, CP Shaji തുടങ്ങിയവർ സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.